അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനും കാണിക്കാനും ഒക്കെ ഉദ്ദേശിക്കുന്ന കാര്യം, നോർവേ എന്നൊരു പാശ്ചാത്യ രാജ്യമുണ്ട്. ആ രാജ്യത്തെ ഫലസ്തീൻ അനുകൂല ഇസ്രയേൽ വിരുദ്ധ ഒരു സമരമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് സാന്ദർഭികമായി ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കട്ടെ. അമേരിക്കയും ഇസ്രയേലും ഒക്കെ ചേർന്ന് അവരുടെ ശിങ്കിടി രാജ്യങ്ങളായ മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളും ഒക്കെ ചേർന്ന് ഈ ഗസ വിമോചന പോരാട്ടത്തെ തീവ്രവാദവൽക്കരിച്ച് കാണിക്കാൻ ഏറെ നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പല യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലും അവിടത്തെ സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ, അതും ക്രൈസ്തവരും യഹൂദരുമായ ജനങ്ങൾ, വളരെ ചുരുങ്ങിയ അളവിലാണെങ്കിൽ പോലും ഇസ്രയേലിനും അമേരിക്കക്കും അവരുടെ സഖ്യരാജ്യങ്ങൾക്കുമെതിരെ ഫ്രീ ഫലസ്തീൻ എന്ന മുദ്രാവാക്യമുയർത്തി സമരമുഖത്ത് സജീവമാണ്. ഇസ്രയേലിന്റെ വംശഹത്യയെയും ഗസയിൽ മാധ്യമപ്രവർത്തകരെയും മെഡിക്കൽ സ്റ്റാഫിനെയും ബോധപൂർവം കൊലപ്പെടുത്തിയതിനെയും അപലപിച്ച് നോർവീജിയൻ പ്രവർത്തകർ ഓസ്ലോ റെയിൽവേ സ്റ്റേഷനിൽ വൻ സമരം അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ അടങ്ങുന്ന ഏതാനും അമേരിക്കൻ ശിങ്കിടി രാജ്യങ്ങൾ മാത്രമാണ് ഈ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നതും സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഫലസ്തീനികളുടെ പോരാട്ടത്തെ തീവ്രവാദവൽക്കരിച്ച് കാണിക്കുന്നത്. എന്നാൽ മറ്റ് അനവധി ക്രൈസ്തവ രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾ, ക്രൈസ്തവരും യഹൂദരും അടങ്ങുന്ന രാജ്യങ്ങൾ ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ ചില ഒറ്റപ്പെട്ട ഇസ്രയേൽ അനുകൂല ഫലസ്തീൻ വിരുദ്ധ സ്വകാര്യം പറച്ചിലുകൾ കേൾക്കുമ്പോൾ നാം എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ ചില വ്യക്തികളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നത് ആ അസുഖത്തിന് ലോകത്തെവിടെയും മരുന്ന് ഉണ്ടാകില്ല, അതിന് ട്രീറ്റ്മെന്റ് ഉണ്ടാകില്ല. അത്തരക്കാർ അവരുടെ ജീവിതത്തിൽ ഇതിനൊക്കെ പ്രതിഫലം എന്നത് അവർ അനുഭവിച്ച് തന്നെ തീരും. അത് ദൈവത്തിന്റെ ശിക്ഷയായി തന്നെ അവരുടെ മേൽ വന്നു വീഴും. ദൈവശിക്ഷ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കില്ല, അത് അത് കഠിനവും ഭീകരവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.